നമസ്കാരം, ഡിവൈൻ ട്രാവലറിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഏകദേശം 2-3 ആഴ്ചത്തെ ആ ഒരു യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ നാലാമത്തെ ദിവസത്തേക്ക് എത്തിയിരിക്കുകയാണ്. നാലാമത്തെ ദിവസം നമ്മൾ ഈ മാതാവിൻ്റെ കൊന്തമാസത്തിൽ പോകാൻ പോകുന്നത് 3 പള്ളിയിലേക്കാണ്. ഇതുവരെ നമ്മൾ ഓൾമോസ്റ്റ് 12 പള്ളി അല്ലേ, 12 പള്ളി നമ്മൾ കവർ ചെയ്തേക്കാണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ Thrissur അതിരൂപതയിലെ ഏകദേശം 64ഓളം പള്ളികളാണ് മൊത്തത്തിൽ മാതാവിൻ്റെ പേരിലുള്ളത് അല്ലേ? 64 68 64ഓളം പള്ളികളാണ് മാതാവിൻ്റെ പേരിലുള്ളത്. അപ്പോൾ 64 പള്ളികളും നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ഏകദേശം 15ഓളം പള്ളികളാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഫാത്തിമ മാതാവിൻ്റെ പള്ളി ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്തു, കാണിക്ക മാതാവിൻ്റെ പള്ളി ഒരെണ്ണം സെലക്ട് ചെയ്തു, പിന്നെ അതേപോലെ തന്നെ സെൻറ്റ് മേരീസ് Church സാധാരണ മാതാവിൻ്റെ പള്ളി ഒരെണ്ണം സെലക്ട് ചെയ്തു. അങ്ങനെ മാതാവിൻ്റെ വ്യത്യസ്ത നാമധേയത്തിലുള്ള ഓരോ പള്ളികളിലേക്കാണ് നമ്മൾ സെലക്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് നേരെ പറവട്ടാണി പള്ളിയിലേക്കാണ്. വിമല ഹൃദയ മാതാവിൻ്റെ പള്ളിയിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അതേപോലെ തന്നെ നമ്മളിന്ന് കവർ ചെയ്യാൻ പോകുന്നത് Thrissur ഇൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന 2 പള്ളികളായിട്ടുള്ള പുത്തമ്പള്ളി, ലൂർദ് പള്ളിയിലേക്കാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ പറവട്ടാണിക്ക് വിടാം അല്ലേ? പോയാലോ ഡോംസേട്ടാ? ചേട്ടാ? യെസ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പറവട്ടാണി വിമലനാഥയുടെ ദേവാലയത്തിലാണ്. നമ്മുടെ മണ്ണുത്തി Thrissur ക്ക് വരുന്ന റൂട്ടിലെ ഹൈവേയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ്. മാത്രമല്ല എനിക്ക് തോന്നുന്നു ടൗണിന് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ദേവാലയമാണ് നമ്മുടെ പറവട്ടാണി വിമലനാഥയുടെ ദേവാലയം. അപ്പം ഇവിടെ എത്തിയിട്ട് ഇവിടുത്തെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പരിചയപ്പെടാൻ നമുക്ക്. ഇവിടെ ഒരു മറ്റു മാതാവുകളുടെ പേരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പേരാണ് വിമലനാഥ എന്നുള്ള ഒരു കാര്യം എന്നുള്ളത്. അപ്പം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പള്ളിയകത്ത് ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും അതേപോലെ തന്നെ ഈ പള്ളിയുടെ ചരിത്രമൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഞങ്ങൾ ഇരിക്കുന്ന ഈ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് എനിക്ക് തോന്നുന്നു അത്യാവശ്യം പഴക്കമുള്ള ഒരു പള്ളി സ്കൂളാണ്. നമ്മുടെ വിമലനാഥ പള്ളിയുടെ ഒരു LP സ്കൂളാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് പള്ളിയുടെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളും നേരെ പള്ളിയകത്ത് ചെന്നിട്ട് പരിചയപ്പെടാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പറവട്ടാണി വിമലനാഥയുടെ പള്ളിയിലാണ്. അപ്പോൾ മാതാവിൻ്റെ ശ്രദ്ധേയമായിട്ടുള്ളൊരു തലക്കെട്ടാണ് വിമലനാഥ എന്നുള്ളത്. അതായത് ഒത്തിരി തലക്കെട്ടുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു തലക്കെട്ടും കൂടിയാണ് വിമലനാഥയുടെ അല്ലെങ്കിൽ ആ വിമലനാഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന പറവട്ടാണി പള്ളിയുടെ ചരിത്രം ഏകദേശം ആരംഭിക്കുന്നത് 1945-ലാണ്. 45-ല് ജോർജ് ആലപ്പാട്ട് തിരുമേനിക്ക് സമർപ്പിച്ച ഒരു നിവേദനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പറവട്ടാണി പള്ളി എന്നുള്ള ഈ ഒരു ദേവാലയം ഉയർന്നു വന്നത്. എനിക്ക് തോന്നുന്നു ആദ്യം കൊണ്ടുവന്നത് ബസലിക്ക പള്ളിയിൽ നിന്നുള്ള അന്തോണിസ് പുണ്യാളുടെ ഒരു രൂപമാണ്. ബസലിക്ക പള്ളിയിൽ സ്ഥാപിച്ചിരുന്ന രൂപമാണ് ആദ്യം ഈ പള്ളിയിലേക്ക് കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും 1962 മുതലാണ് പറവട്ടാനി പ്രദേശം പറവട്ടാനി വിമലനാഥയുടെ പേരിലുള്ള ഒരു ദേവാലയമായിട്ട് അറിയപ്പെട്ട് തുടങ്ങിയത്.
പിന്നെ അതെ, 62 മുതലാണിത് യഥാർത്ഥത്തിൽ ഇടവകയായിട്ട് വന്നത് 1962-ലാണ്.
അതെ, ഇടവക.
അപ്പോൾ നമുക്ക് മറ്റു വിശേഷങ്ങൾ പള്ളിയുടെ നമുക്ക് കാണാം.
പറവട്ടാനി പള്ളിയെക്കുറിച്ച് വേറെ കാര്യങ്ങൾ പറയാനാണെങ്കിൽ 1965 മെയ് 16-ാം തീയതി മാർ ആലപ്പാട്ട് പിതാവ് തന്നെയാണ് പള്ളിയുടെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. 1982-86 കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ജോസ് മാളിയേക്കലച്ചൻ്റെ നേതൃത്വത്തിൽ വിവിധ ക്രൈസ്തവ സഭകളെ ഏകോപിപ്പിച്ചുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിനായി രൂപം കൊണ്ട സുവാർത്താ മഹോത്സവം എന്ന പ്രസ്ഥാനത്തിനും ഇവിടെ തുടക്കം കുറിക്കുകയുണ്ടായി.
ഓക്കെ, അപ്പോൾ നമ്മൾ പറവട്ടാനി പള്ളിയിലെ വിമലനാഥയുടെ പള്ളിയിലെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. ഇനി നമ്മൾ അടുത്തത് പോകാൻ പോകുന്നത് ലൂർദ് പള്ളിയിലേക്കാണ്. എന്താ പറയുക, കാണാത്ര മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ് ലൂർദ് പള്ളി. ഇപ്പോൾ ഞാൻ പറഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊന്നും പറയില്ല, നമ്മൾ നേരെ അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ അറിയാം. അപ്പോൾ നമുക്ക് നേരെ ലൂർദ് പള്ളിയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ലൂർദ് പള്ളിയിലേക്കാണ്. ലൂർദ് മാതാവിൻ്റെ പള്ളി Thrissur നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു പള്ളിയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Thrissur അതിരൂപതയുടെ കത്തീഡ്രൽ പള്ളിയാണ്. ആ കടമുള്ള ദിവസങ്ങളിലൊക്കെ പിതാക്കന്മാർ വന്ന് കുർബാന ചെല്ലുന്നത് നമ്മുടെ ലൂർദ് പള്ളിയിലായിരിക്കും. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇനി അറിയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ പള്ളിയകത്തേക്ക് പോവാം.
1858 ഫെബ്രുവരി 11-ന് ഫ്രാൻസിലെ ലൂർദിന് സമീപം സംഭവിച്ചതായി അവകാശപ്പെടുന്ന മരിയൻ അവതാരങ്ങളുടെ ബഹുമാനാർത്ഥം ആരാധിക്കപ്പെടുന്ന പരിശുദ്ധ കന്യാമറിയത്തിന്റെ റോമൻ കത്തോലിക്ക തലക്കെട്ടാണ് our lady of Lourdes. Thrissur നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രൈസ്തവ ദേവാലയങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ലൂർദ് കത്തീഡ്രൽ പള്ളി. ഈ പള്ളിയുടെ പുറംഭാഗത്ത് പിങ്ക് സ്പിയറിലുള്ള ഒരു ഇൻഡോ യൂറോപ്യൻ മുഖമുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ലൂർദ് പള്ളിയിലാണ്. Thrissur ലൂർദ് പള്ളി നമുക്കെല്ലാവർക്കും അറിയാം, ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും ലൂർദ് പള്ളി. 1885-ലാണ് ലൂർദ് പള്ളി സ്ഥാപിതമായിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ അടിപ്പള്ളിയാണ്. അടിപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിത്യാരാധന കേന്ദ്രം നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പള്ളിയുടെ താഴ്ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഒരുപാട് സവിശേഷതകൾ നമ്മുടെ നഗരത്തിൻ്റെ ഏകദേശം ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയും കൂടിയാണ് നമ്മുടെ ലൂർദ് പള്ളി, അല്ലേ?
തീർച്ചയായിട്ടും അതെ. 1956 നമ്മുടെ ജോൺ പോൾ മാർപ്പാപ്പ Thrissur അതിരൂപത സന്ദർശിക്കാൻ വന്നപ്പോഴാണ് ഈ പള്ളിയുടെ ശതാബ്ദി ആഘോഷിച്ചത്. കൂടാതെ നമ്മുടെ അഭിമന്യ തൂങ്കുഴി പിതാവിൻ്റെയും അതുപോലെ തന്നെ ടോണി നീലങ്കൽ പിതാവിൻ്റെ ഒക്കെ മെത്രാഭിഷേകം നടന്നതും ഈ പറയുന്ന ലൂർദ് പള്ളിയിൽ തന്നെ.
ലൂർദ് പള്ളിയിലാണ്.
അപ്പോൾ നമ്മളിരിക്കുന്നത് ലൂർദ് പള്ളിയിലെ ഗ്രോട്ടോയിലാണ്, മാതാവിൻ്റെ ഗ്രോട്ടോയിലാണ്. അപ്പോൾ ഇവിടുത്തെ എന്താ പറയുക, നിങ്ങൾ ഒരുപാട് വിശേഷങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂർദ് പള്ളി അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു റോട്ടിലൂടെ പോകുമ്പോൾ വളരെ മനോഹരമായിട്ട് തോന്നുന്ന ഒരു പള്ളിയാണ് നമ്മുടെ ലൂർദ് പള്ളി. മാത്രമല്ല Thrissur ഇനെ ബേസ് ചെയ്തിട്ട് ഒരു സിനിമ ആയിക്കോട്ടെ, ഡോക്യുമെൻ്ററി ആയിക്കോട്ടെ, ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, എന്ത് തന്നെ വന്നാലും നമ്മുടെ ലൂർദ് പള്ളിയുടെ ഒരു ഷോട്ടില്ലാതെ ആ ഒരു സംഭവം കംപ്ലീറ്റ് ചെയ്യാറില്ല. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ് നമ്മുടെ ലൂർദ് പള്ളി. ഇവിടുത്തെ പെരുന്നാളായിക്കോട്ടെ, ഊട്ടുപെരുന്നാളായിക്കോട്ടെ, എല്ലാവരും ജനസാഗരമായിരിക്കും. അത്രയും മനോഹരമായിട്ട് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുന്ന ഒരു പള്ളിയാണ് നമ്മുടെ ലൂർദ് പള്ളി. ഇപ്പോൾ ലൂർദ് പള്ളിയിലെ വിശേഷങ്ങൾ നമ്മൾ താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നേരെ മുമ്പിൽ ഹൈവേ ആണ്, നമുക്ക് കാണാം. ആ ഹൈവേന്ന് സാധാരണ ഏതൊരു പള്ളിയുടെ ഗേറ്റ് തുറന്നാലും നേരെ പള്ളിയാണ് കാണുക. പക്ഷേ ഇവിടുത്തെ സെൻറ്റർ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ കാണുന്നത് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു കപ്പേളയാണ്. അപ്പോൾ ലൂർദ് പള്ളിയിലെ വിശേഷങ്ങൾ നമ്മൾ താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ച് ഇനി പോകുന്നത് നേരെ പുത്തമ്പള്ളിയിലേക്കാണ്, നമ്മുടെ Thrissur ഇൻ്റെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള പുത്തമ്പള്ളി. അപ്പോൾ നമുക്ക് നേരെ പുത്തമ്പള്ളിയിലേക്ക് വിടാം. നമ്മളിപ്പോൾ പുത്തമ്പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുത്തമ്പള്ളിയുടെ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു പള്ളി കൂടിയാണ്. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് മൊത്തം കണ്ടെയ്ൻമെൻറ്റ് സോണാണ്. നമ്മുടെ അരിയങ്ങാടി കൂടിയാണ് നമ്മളിപ്പോൾ നടക്കണേ. അപ്പോൾ ഈ ഭാഗത്തൊന്നും കടകളൊന്നും തുറന്നിട്ടില്ല. നമുക്ക് അറിയില്ല, നമ്മുടെ പള്ളിയകത്ത് ചെന്നാൽ അറിയുള്ളൂ അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അവിടെ അച്ഛനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് നോക്കാം. Thrissur ഇങ്ങനത്തെ ഒരു അവസ്ഥ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ടാവും കണ്ടാ. നമ്മുടെ ഈ പുത്തമ്പള്ളി മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അധികം തിരക്കും കാര്യങ്ങളുള്ളൊരു ടൈമാണ്. ഈ ടൈമിലൊക്കെ ഇവിടെ നമുക്ക് നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവില്ല. പക്ഷെ നോക്കി നോക്കി മനുഷ്യനില്ല കേട്ടോ, വല്ലാത്തൊരു അവസ്ഥ കേട്ടോ ഇത്. കൊറോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് മാറാനായിട്ട് നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ പുത്തമ്പള്ളി അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോണിലാണ്. നമുക്കൊന്ന് ചോദിക്കാം, ഇവിടെ നമുക്ക് പള്ളിയകത്തേക്ക് കയറാനുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
പള്ളിയിലിപ്പോൾ പണി നടക്കുകയാണ്, അങ്ങോട്ട് കയറാൻ പറ്റില്ല.
പണി നടക്കാണല്ലേ. നമ്മുടെ പുത്തമ്പള്ളി എന്ന് പറഞ്ഞ പള്ളി നമുക്കറിയാതെ കാണുന്നതാണ്. അകത്തേക്ക് നമുക്ക് കയറാൻ ഒരു മാർഗ്ഗവുമില്ല, കാരണം ഉള്ളിൽ പണി നടക്കുകയാണ്. നമുക്കറിയാലോ, ഇവിടെ കയറുമ്പോൾ വരണ വഴിക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മൊത്തം കണ്ടെയ്ൻമെന്റ് സോണാണ്. നമുക്ക് പുറത്തുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ ചരിത്രങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
Thrissur നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന സീറോ മലബാർ Catholic ദേവാലയമാണ് പുത്തമ്പള്ളി എന്നറിയപ്പെടുന്ന വ്യാകുലമാതാവിന്റെ ബസലിക്ക. India യിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ ദേവാലയമാണിത്. ഗോത്തിക് വാസ്തുശൈലിയിൽ പണിതീർത്തിട്ടുള്ള ഈ ദേവാലയത്തിന്റെ ആകെ വിസ്തീർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25,000 ചതുരശ്ര അടിയാണ് കേട്ടോ.
മാത്രമല്ല, ഉയരത്തിലെ India യിലെ ഒന്നാമതും ഏഷ്യയിലെ മൂന്നാമതാണ് നമ്മുടെ പുത്തൻപള്ളി. 146 അടി വീതം ഉയരമുള്ള 2 മണിഗോപുരങ്ങളും അതേപോലെ തന്നെ 260 അടി ഉയരമുള്ള ബൈബിൾ ടവറും ചേർന്നാണ് 1929 സ്ഥാപിതമായ ഈ പള്ളിയുടെ ഘടന. പരിശുദ്ധ കന്യകാമറിയത്തിന് ജീവിതത്തിൽ സഹിക്കേണ്ടി വന്നിട്ടുള്ള സങ്കടങ്ങളുടെ അടിസ്ഥാനത്തിൽ അമ്മയ്ക്ക് നൽകപ്പെട്ട പേരാണ് വ്യാകുല മാതാവ് എന്നത്. Catholic സഭയിലെ മരിയൻ കലകളുടെ പ്രധാന വിഷയം കൂടിയാണ് പരിശുദ്ധ കന്യാമറിയത്തിന്റെ 7 വ്യാകുലങ്ങൾ.
അപ്പോൾ പുത്തമ്പള്ളിയിലാണ് നമ്മൾ നിൽക്കുന്നത്. പുത്തമ്പള്ളിയിലെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ. ഒന്നാമത് പുത്തമ്പള്ളിയുടെ ഏരിയ കണ്ടെയ്ൻമെന്റ് സോണിലാണ്. മാത്രമല്ല ഇവിടെ തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഉള്ളിൽ. അപ്പോൾ India യിലെ തന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയ പള്ളിയാണ്. അപ്പോൾ ഈ ഹൈറ്റ് കൂടിയ പള്ളിയിൽ അത്രയും ഹൈറ്റിൽ നില കെട്ടിയിട്ടാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയധികം എന്താ പറയുക, അത്രയധികം എഫേർട്ട് എടുത്തിട്ടാണ് ഇവിടെ പണിക്കാർ പണിതുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഉള്ളിലേക്ക് കയറാനായിട്ട് ഒരു നിവൃത്തിയില്ല. നമ്മൾ മാക്സിമം നോക്കി, പക്ഷെ കയറാനായിട്ട് ഒരു ഓപ്ഷനും കാണുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ India യിലെ തന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയ പള്ളി, ഒന്നാമത് നിൽക്കുന്ന പള്ളിയാണ് നമ്മുടെ പുത്തമ്പള്ളി. വ്യാകുല മാതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയാണ്. വ്യാകുല മാതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സങ്കടങ്ങളൊക്കെ സഹിച്ച് മാതാവിനെ പ്രതിപാദിക്കുന്ന പേരാണ് വ്യാകുല മാതാവ് എന്നുള്ളത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കുറച്ച് കൂടി ഉണ്ട്, നമുക്ക് നടന്നിട്ട് പറയാം. അപ്പോൾ നമ്മുടെ പിയാത്തയുടെ രൂപമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഭക്തർ വന്ന് പ്രാർത്ഥിക്കുന്ന രൂപം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പുത്തമ്പള്ളിയുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കണ്ടു. ഇവിടെ അത്രയധികം കർശനമായുള്ളതുകൊണ്ടാണ് നമ്മളിവിടെ അവസാനിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ബൈബിൾ ടവർ മറ്റു കാര്യങ്ങൾ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചാണ്. ബൈബിൾ ടവറിലെ എന്താ പറയുക, നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ Thrissur നഗരം മൊത്തം കാണാം. നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഈ കണ്ടെയ്ൻമെൻറ്റ് സോണും അതേപോലെ തന്നെ കൊറോണയൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം വരിക, ബൈബിൾ ടവറിൻ്റെ മേലെ കയറുക, നമുക്ക് Thrissur മൊത്തം കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മൾ മെല്ലെ വൈൻഡപ്പ് ചെയ്യാണ്.
ഈ ഒക്ടോബർ മാസത്തിൽ നമ്മുടെ ഈ ജപമാല മാസത്തിൽ സത്യം പറഞ്ഞാൽ അത്രയധികം സന്തോഷവും വലിയൊരു അനുഗ്രഹം ഞങ്ങൾക്കുണ്ടെന്ന് കരുതുകയാണ്. കാരണം ഇങ്ങനൊരു പ്രോഗ്രാം ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റി. ഏകദേശം 64ഓളം പള്ളികളാണ് മാതാവിൻ്റെ നാമധേയത്തിൽ Thrissur അതിരൂപതയിൽ നമുക്കുള്ളത്. അതിൽ 15ഓളം പള്ളികൾ മാത്രമാണ് ഞങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിച്ചത്. പക്ഷേ അതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 15 പള്ളികളും മാതാവിൻ്റെ വ്യത്യസ്ത നാമധേയത്തിലുള്ള പള്ളികളായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് അറിയാനും അവിടുത്തെ ചരിത്രം അറിയാനൊക്കെ നമുക്ക് സാധിച്ചു. മാത്രമല്ല ഓരോ പള്ളിയിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഓരോ പള്ളിയിലും ഓരോ വൈബും നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അത്രയ്ക്ക് സന്തോഷമുണ്ട് ഈ ഒരു സമയത്ത് ഈ ഒരു മാസത്തിൽ ഇങ്ങനെ 15ഓളം മാതാവിൻ്റെ പള്ളികൾ കവർ ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ പള്ളികളെ പറ്റിയിട്ടും ആ മാതാവിനെ പറ്റിയിട്ടും പറഞ്ഞു തരാനും ഞങ്ങൾക്ക് സാധിച്ചതിൽ സത്യം പറഞ്ഞാൽ അത്രയധികം സന്തോഷം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ ഒക്ടോബർ മാസത്തിലെ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് സ്പേസ് തന്നത് മീഡിയ കത്തോലിക്കയും അതേപോലെ തന്നെ Thrissur അതിരൂപത CLCയും കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ ഇരുവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. മാത്രമല്ല ഇതിനെ ഈ യാത്രയിലുടനീളം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന Thrissur അതിരൂപത CLC പ്രസിഡന്റായിട്ടുള്ള ജോമിയേട്ടനും വൈസ് പ്രസിഡന്റായിട്ടുള്ള ഡോംസിനും അതേപോലെ തന്നെ ക്യാമറയ്ക്ക് പുറകിലുണ്ടായിരുന്ന ഇബിനും എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം thanks കേട്ടോ.
അമ്മേ അമ്മേ മാമരിയേ, എന്നീശോവാണൊരു ആലയമേ. അമ്മേ അമ്മേ നിൻ ഹൃദയേ എന്നെ ചേർക്കണമേ.